നിയമസഭാ തിരഞ്ഞെടുപ്പ്: എറണാകുളം വൈപ്പിൻ മണ്ഡലം പിടിക്കാൻ യു ഡി എഫ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എറണാകുളം ജില്ലയിലെ പോരാട്ടം മുറുകുന്നു. ഇടതുകോട്ടയായ വൈപ്പിൻ തിരിച്ചുപിടിക്കാൻ കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കാൻ യു ഡി എഫ് നീക്കം സജീവമാക്കി. നാല് പ്രമുഖ നേതാക്കളുടെ പേരുകളാണ് ഹൈക്കമാൻഡിന്റെ സജീവ പരിഗണനയിലുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. കൊച്ചി നഗരത്തോട് ചേർന്നു നിൽക്കുന്ന തീരദേശ മണ്ഡലമായ വൈപ്പിൻ കഴിഞ്ഞ തവണത്തെ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇത്തവണ എന്തുവില കൊടുത്തും മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസും യു ഡി എഫും ലക്ഷ്യമിടുന്നത്. ഇതിനായി വിജയസാധ്യത മാത്രം മുൻനിർത്തി തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടികയിൽ നാല് പേരുകളാണ് നിലവിൽ മുന്നിട്ടു നിൽക്കുന്നത്. പട്ടികയിലെ ഒന്നാമൻ മുൻ എം പി കൂടിയായ കെ പി ധനപാലനാണ്. മണ്ഡലത്തിലെ മുതിർന്ന വോട്ടർമാർക്കിടയിലുള്ള സ്വാധീനവും മുൻപ് പാർലമെന്റ് അംഗമെന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ധനപാലന് മുൻതൂക്കം നൽകുന്നു. മണ്ഡലം തിരിച്ചുപിടിക്കാൻ പരിചയസമ്പന്നനായ ഒരു നേതാവ് വേണമെന്ന വാദമാണ് ഇദ്ദേഹത്തിന് അനുകൂലമാകുന്നത്. എന്നാൽ യുവത്വത്തിന് പ്രാധാന്യം നൽകണമെന്ന വികാരം പാർട്ടിയിൽ ശക്തമാണ്. അവിടെയാണ് ഷാരോൺ പനക്കൽ എന്ന പേര് പ്രസക്തമാകുന്നത്. യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ താഴെത്തട്ടിൽ നിന്നും വളർന്നുവന്ന ഷാരോണിന് യുവ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകർ കരുതുന്നത്. തീരദേശ മേഖലയിലെ സജീവ സാന്നിധ്യമായ പി ആർ സൈജനും K P C C general secretary Ajay തറയിലും പട്ടികയിൽ ഒപ്പത്തിനൊപ്പമുണ്ട്. മണ്ഡലത്തിലെ പ്രാദേശിക സമവാക്യങ്ങൾ അനുകൂലമാക്കാൻ സൈജന് കഴിയുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പരിചയസമ്പത്തും മികച്ച പ്രസംഗശൈലിയുമാണ് അജയ് തറയിലിന്റെ കരുത്ത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കെ എൻ ഉണ്ണികൃഷ്ണൻ എണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ് വൈപ്പിൻ. ഇത് മുന്നിൽ കണ്ടാണ് അതീവ ജാഗ്രതയോടെയുള്ള സ്ഥാനാർത്ഥി നിർണയം. മണ്ഡലം തിരിച്ചുപിടിക്കാൻ ആരെയാകും സ്ഥാനാർത്ഥിയായി നിയോഗിക്കുക എന്ന ആകാംക്ഷയിലാണ് പ്രവർത്തകർ. News seven bureau, Vypin.